തിരുവനന്തപുരം അമ്പൂരിയിൽ കൂൺ കഴിച്ച് ഒരു കുടുംബത്തിലെ ആറുപേർ ആശുപത്രിയിൽ. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഇവരെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നു.
വീടിന് സമീപത്തെ വനമേഖലയിൽ നിന്നുള്ള കൂൺ പാചകം ചെയ്ത് കഴിച്ചതിനെ തുടർന്നാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. അമ്പൂരി സെറ്റിൽമെന്റിലെ മോഹനൻ കാണി, ഭാര്യ സാവിത്രി, മകൻ അരുൺ, അരുണിന്റെ ഭാര്യ സുമ, ഇവരുടെ മക്കളായ അഭിജിത്ത്, അനശ്വര എന്നിവരെയാണ് തിരുവനന്തപുരത്ത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്.
കാരക്കോണം മെഡിക്കൽ കോളേജിൽ 6 പേഷ്യൻസ്, 6 പേരും അമ്പൂരി സൈഡുള്ളവരാണ്. വാൾച്ചൽ എന്നുള്ള സ്ഥലം അമ്പൂരി. അവർ 3 പേരും മഷ്റൂം, പോയ്സണസ് മഷ്റൂം കഴിച്ച്, കുമിൾ പോയ്സണസ് കുമിൾ കഴിച്ച് 6 പേരും വളരെ സിക്കായിട്ട് കൊണ്ടായിരുന്നു. ആർക്കും BP recordable അല്ലായിരുന്നു. പൾസ് റേറ്റ് വളരെ കുറവായിട്ട് ബ്രാഡിക്കാർഡിയ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എമർജൻസി മെഡിസിനിൽ വെച്ച് അവർ അത്ര പേർക്കും നമ്മൾ ചികിത്സ കൊടുത്തു. അതിൽ ഒരു കൊച്ചും ഉണ്ട്, ഒരു 12 വയസ്സ് പയ്യനുമുണ്ട്, 14 വയസ്സ് ഗേളുണ്ട്. പിന്നെ 2 വയസ്സായ പ്രായം ചെന്നവർ 60 വയസ്സും 62 വയസ്സുള്ളവരുമുണ്ട്. എല്ലാവരും ഇപ്പോൾ സ്റ്റേബിളാണ്. ഇനി ഡ്യൂ കോഴ്സിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുന്നാൽ ഒബ്സർവ് ചെയ്യും. ഗ്യാസ്ട്രോ കൺസൾട്ടേഷനും പിന്നെ കാർഡിയോളജി കൺസൾട്ടേഷനും നെഫ്രോളജി കൺസൾട്ടേഷനും എടുത്തിട്ടുണ്ട്. അവരും അത്ര പേരും ഇമ്പ്രൂവ് ആവുമെന്ന് തോന്നുന്നുണ്ട്. At present are stable.
ഇന്ന് രാവിലെയാണ് കൂൺ ശേഖരിച്ച് പാചകം ചെയ്ത് കഴിച്ചത്. ഉടനെ തന്നെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. നിലവിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് മെഡിക്കൽ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനം, തിരുവനന്തപുരം.